അറബിക്കടലിൽ ശക്തി ചുഴലിക്കാറ്റ് രൂപപ്പെട്ട സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി ഒമാൻ. സുൽത്താനേറ്റിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ കേന്ദ്രം പറയുന്നു.
തെക്കൻ ഷർക്കിയ, അൽവുസ്ത ഗവർണറേറ്റുകളുടെ തീരപ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. തിരമാലകൾ 2 മുതൽ 3.5 മീറ്റർ വരെ ഉയർന്നേക്കാം. ഈ ഗവർണറേറ്റുകളുടെ തീരങ്ങളിൽ ഉയർന്ന വേലിയേറ്റ സമയങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങളിലേക്കും കടൽവെള്ളം കയറാനുള്ള സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് National Multi Hazards Early Warning സെന്ററിലെ കാലാവസ്ഥാ വിദഗ്ധർ പറഞ്ഞു. ശക്തി കൊടുങ്കാറ്റ് നിലവിൽ വടക്ക് കിഴക്കൻ അറബിക്കടലിൽ രേഖാംശം 64.3 ഡിഗ്രിയിലും അക്ഷാംശം 21.5 ഡിഗ്രിയിലും സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് പുതിയ ഉപഗ്രഹ ചിത്രങ്ങളും വിശകലനങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. കേന്ദ്രത്തിന് ചുറ്റുമുള്ള കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 81 മുതൽ 99 കിലോമീറ്റർ വരെയാണ്. കൊടുങ്കാറ്റിന്റെ കേന്ദ്രം റാസൽ ഹദിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ അകലെയാണെന്നും കണക്കാക്കുന്നുണ്ട്. ഒമാൻ തീരത്ത് നിന്ന് 200 മുതൽ 300 കിലോമീറ്റർ ഉള്ളിലേക്ക് കാറ്റ് എത്തുമെന്നും തുടർന്ന് ഞായറാഴ്ച വൈകുന്നേരം മുതൽ തിങ്കളാഴ്ച രാവിലെ വരെ ഇന്ത്യൻ വൻകരയിലേക്ക് അതിന്റെ പാത ക്രമേണ മാറുമെന്നും ഇതോടെ കാറ്റ് ക്രമേണ ദുർബലമാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. Media one, Muscat.